വലിയ നോമ്പിലെ പത്താമത്തെ ദിവസമാണ് ഇന്ന്. ഇന്ന് എൻ്റെ ഓർമ്മയിലേക്ക് വരുന്നത് സംഖ്യയുടെ പുസ്തകത്തിൽ ഇസ്രായേൽ ജനം ദൈവത്തെ അവിശ്വസ്തതയുടെ നിറവിൽ കാണുന്നതാണ്. ഈജിപ്തിൽ നിന്ന് കൊണ്ടുവന്ന മരുഭൂമിയിലൂടെ കാനാൻ ദേശത്തേക്ക് അവരെ നയിച്ചപ്പോൾ അവർ ചിന്തിച്ചു, ഈ ദൈവത്തിന് എന്ത് സാധിക്കും? ഞങ്ങൾക്കിവിടെ വെള്ളം തരാൻ പറ്റുമോ? ഞങ്ങൾക്ക് ഇറച്ചി തരാൻ പറ്റുമോ? ഞങ്ങൾക്ക് ഭക്ഷണം തരാൻ പറ്റുമോ? ദൈവത്തിൻ്റെ വിശ്വസ്തതയെ അവർ അവിശ്വസിച്ചു. അവർ അലഞ്ഞു നടന്നപ്പോൾ കർത്താവ് അവർക്ക് ഭക്ഷണവും വെള്ളവും പ്രകാശവും തണലും നൽകി. മരുഭൂമിയുടെ അനുഭവമാണല്ലോ യഥാർത്ഥത്തിൽ നമ്മുടെ നോമ്പുകാലവും. ഈ നോമ്പുകാലത്ത് നമുക്കുണ്ടാകേണ്ട അടിസ്ഥാനപരമായ ഒരു ഹൃദയഭാവം, നമുക്കുണ്ടാകേണ്ട വലിയൊരു പുണ്യം ദൈവാശ്രയ ബോധമാണ്. അവിടുന്ന് എല്ലാം എനിക്ക് സാധിച്ചു തരും. ഞാൻ അവിശ്വസ്തനായാലും അവിടുന്ന് വിശ്വസ്തനായിരിക്കും. ഞാൻ ദരിദ്രനായാലും അവിടുന്ന് എന്നെ സമ്പന്നനാക്കും. ഞാൻ വിശന്നാൽ അവിടുന്ന് എന്നെ സംതൃപ്തനാക്കും. എന്നാൽ നമുക്ക് ആശങ്ക മാത്രമാണ് മിച്ചമുള്ളത്. അതാണ് ഏറ്റവും വലിയ ആശങ്ക. എന്ത് ആണ് എൻ്റെ നാളത്തെ അവസ്ഥ? വിശുദ്ധ മത്തായിയുടെ സുവിശേഷത്തിലെ ആറാമത്തെ അധ്യായത്തിൽ നാം ഇതേക്കുറിച്ചാണ് വായിക്കുക, ഇരുപത്തിയഞ്ച് മുതലുള്ള വാക്യങ്ങളിൽ. കർത്താവിൻ്റെ ദൃഷ്ടിയിൽ രണ്ട് ആശങ്കകളാണുള്ളത്. അതിൻ്റെ പശ്ചാത്തലത്തിലാണ് ഈശോ സംസാരിക്കുക. ഭക്ഷണം, വസ്ത്രം. എല്ലാ ആശങ്കകൾക്കും രണ്ട് കാരണങ്ങളാണുള്ളത്, ഭക്ഷണവും വസ്ത്രവും. എല്ലാത്തരം ഭക്ഷണ സാധനങ്ങളും ഉള്ളവനും അലമാര നിറയെ വിലപിടിപ്പുള്ള വസ്ത്രമുള്ളവനും ഈ ചിന്തയാണ്: എന്ത് ഭക്ഷിക്കും, ഏതാണ് നല്ലത്, ഏതാണ് രുചികരം, എന്ത് ധരിക്കും, ഏതാണ് നല്ലത്, ഏതാണ് ഭംഗിയുള്ളത്, അല്ലെങ്കിൽ ഏതാണ് എന്നെ ഭംഗിയുള്ളവനാക്കുന്നത്. ഭക്ഷണമോ വസ്ത്രമോ ഇല്ലാത്തവനും ഇതുതന്നെയാണ് ചിന്തിക്കുന്നത്, എന്ത് ഭക്ഷിക്കും, എന്ത് ധരിക്കും. ആദ്യ പറുദീസായിൽ നിത്യജീവനുള്ള ഭക്ഷണം കഴിക്കേണ്ടിയിരുന്ന അവർ മറ്റുള്ളവരുടെ വാക്ക് കേട്ട് നശ്വരതയുടെ ഭക്ഷണം കഴിച്ചപ്പോൾ അവർക്ക് നഗ്നതാബോധമുണ്ടായി. ഉടനെ അവർ ചിന്തിച്ചു, ഇനി എന്ത് ധരിക്കും? ഇല തുന്നിച്ചേർത്ത് വസ്ത്രമുണ്ടാക്കി. ഉൽപ്പത്തി പുസ്തകം മൂന്നാം അധ്യായത്തിൽ നാം വായിക്കുന്നു. വസ്ത്രത്തെക്കുറിച്ചും ഭക്ഷണത്തെക്കുറിച്ചുമുള്ള ആശങ്ക തീരുന്നത് അല്ലെങ്കിൽ ആകുലത മാറണമെങ്കിൽ അത് നമുക്ക് കിട്ടിയേ മതിയാവുകയുള്ളൂ. കർത്താവാണ് എല്ലാത്തിനും ആശ്വാസം നൽകുന്നവൻ. കർത്താവാണ് എല്ലാം നൽകുന്നത്. കർത്താവ് നമ്മെ ഓർമ്മിപ്പിക്കുന്നത് സർവ്വതും ദൈവകരങ്ങളിൽ ഭരമേൽപ്പിക്കുക എന്നതാണ്. ദൈവരാജ്യം അന്വേഷിക്കുക, ബാക്കിയെല്ലാം നിങ്ങൾക്ക് നൽകിക്കൊള്ളും.
എന്നാലത് ജോലി ചെയ്യാതിരിക്കാനായിട്ടുള്ള ഒരു ഉപാധിയായി നാം കാരണം കാണണമെന്നില്ല. നമുക്ക് ചെയ്യാനുള്ള നമ്മൾ ചെയ്താൽ കർത്താവ് നമ്മെ പരിപാലിക്കും. തിരിച്ചു വന്ന ആ പുത്രനോട് അപ്പൻ പറഞ്ഞത്, പുത്രനെക്കുറിച്ച് അപ്പൻ പറഞ്ഞത് ഇങ്ങനെയാണ്: വിരുന്നൊരുക്കുക, മേൽത്തരം വസ്ത്രം നൽകുക. സുവിശേഷത്തിൽ നമുക്കിത് തന്നെയാണ് കാണാൻ പറ്റുക. യഥാർത്ഥ ഭക്ഷണം ഞാൻ തന്നെയാണ് എന്നാണ് ഈശോ ഓർമ്മിപ്പിക്കുന്നത്. തന്നെ തന്നെ ഭക്ഷണമായി നൽകുന്ന ഈശോയാണ് ഭക്ഷണത്തെക്കുറിച്ചുള്ള ആകുലത ആകുലതകൾക്കുള്ള ഉത്തരവും പ്രതിവിധിയും എന്ന് നമ്മൾ ഓർക്കണം. സിക്കാർ നഗരത്തിൽ യാക്കോബിൻ്റെ കിണറിനരികെ ഇരുന്ന് ആ സ്ത്രീ പറഞ്ഞത് ഇതാണല്ലോ: ഇനി ഒരിക്കലും വിശക്കാതിരിക്കാൻ, ദാഹിക്കാതിരിക്കാൻ ഈ ഭക്ഷണം, ഈ ജീവജലം എനിക്ക് തരണമേ എന്ന്. എന്നിൽ നിന്ന് ഭക്ഷിക്കുന്നവന് ഒരിക്കലും വിശക്കുകയില്ല, അല്ലെങ്കിൽ ദാഹിക്കുകയില്ല. യോഹന്നാന്റെ സുവിശേഷം നാലാം അധ്യായത്തിൽ നാം വായിക്കുന്നു. ഈശോ പഠിപ്പിക്കുന്നു, ഭംഗിയുള്ള വസ്ത്രം, പ്രഭയുള്ള വസ്ത്രം നമുക്ക് ലഭിച്ചു കഴിഞ്ഞു മാമോദീസായിൽ. അതിൽ കളങ്കമുണ്ടോ? ആ പ്രഭാവസ്ത്രം ഇല്ലാഞ്ഞിട്ടാണ് ആണല്ലോ നാം പാപം ചെയ്യുന്നു ചെയ്യുന്നത്. ഈ ദൈവകൃപയെ മാറ്റി നിർത്തി പാപം ചെയ്യുന്നത് കൊണ്ടാണ് അതിൽ കറ പുരളുന്നത്. അത് വീണ്ടും പ്രഭാപൂർണമാക്കുവാൻ, പാപം ചെയ്യാതിരിക്കാൻ ഞാൻ എടുത്ത ഉത്തരവാദിത്വം തന്നെ കുമ്പസാരം എന്ന കൂദാശയിലൂടെ ആദ്യ വസ്ത്രത്തെ ഉല്ലംഘിക്കുന്ന പ്രഭയുടെ വസ്ത്രം ധരിക്കാൻ നമുക്ക് സാധിക്കണം. പണമുണ്ടാക്കാനായിട്ട് ദൈവാനുഗ്രഹത്തെ ഉപയോഗിക്കുന്ന ഒരുവനെക്കുറിച്ച് അപ്പസ്തോല നടപടി പുസ്തകത്തിൽ നാം വായിക്കുന്നുണ്ടല്ലോ, ശമറിയാക്കാരനായ ശിമയോൻ. അവന് ലഭിച്ചത് ദൈവാനുഗ്രഹം പണം കൊടുത്തു വാങ്ങാമെന്ന് കരുതിയ അവന് ലഭിച്ചത് നിന്റെ വെള്ളിത്തുട്ടുകൾ നിന്നോടുകൂടെ നശിക്കട്ടെ എന്ന ശിക്ഷയാണ്. നമ്മുടെ ഇടയിലും ചിലരുണ്ടല്ലോ, പണം കൊടുത്ത് തിരുനാളുകൾ നടത്തി പണക്കൊഴുപ്പ് കാണിച്ചും ദൈവാനുഗ്രഹം നേടാൻ ശ്രമിക്കുന്നവർ. ആത്മീയ ആനന്ദം ഒരിക്കലും അങ്ങനെ ലഭിക്കില്ല. കാഴ്ചകൾ കൊടുത്ത് ദൈവത്തെ പ്രസാദി പ്രസാദിപ്പിക്കാമെന്ന് കരുതണ്ട. നിർമ്മലമായ ഹൃദയം അവൻ്റെ മുമ്പിൽ സമർപ്പിച്ചാൽ മാത്രം മതി. കർത്താവ് വിളിക്കുന്നു, ദാഹാർത്തരെ ജലാശയത്തേക്ക് വരുവിൻ, നിർധനൻ വന്നു വാങ്ങി ഭക്ഷിക്കുവിൻ, വീഞ്ഞും പാലും സൗജന്യമായി വാങ്ങിക്കൊള്ളുക. യെശയ്യായുടെ പ്രവചനം അൻപത്തി അഞ്ചാമത്തെ അധ്യായം ഒന്നാം വാക്യം. അനുതപിക്കുക, ഹൃദയം ശുദ്ധമാക്കുക, ദൈവാനുഗ്രഹം സ്വീകരിക്കുക. കർത്താവ് നമ്മെ വിളിക്കുന്നത് നമ്മുടെ ആകുലതകളും വ്യാകുലതകളും വേദനകളും എല്ലാം അവനിൽ സൂക്ഷിച്ചു വയ്ക്കുവാനായിട്ടാണ്. അവിടുന്ന് നമ്മെ കാത്തുകൊള്ളും എന്ന് തന്നെയാണ്. അവിടുന്നാണ് എല്ലാറ്റിനും നമുക്ക് പ്രതിഫലവും പ്രതിവിധിയും നൽകുന്നത്. വിശുദ്ധ കുർബാനയിൽ പ്രത്യേകിച്ച് തേദോറിൻ്റെ കൂദാശക്രമത്തിൽ നാം ഇങ്ങനെ വായിക്കുന്നു: ഇല്ലായ്മയിൽ നിന്ന് അങ്ങ് ഞങ്ങളെ സൃഷ്ടിച്ചു. സ്വാതന്ത്ര്യവും ബുദ്ധിശക്തിയും നൽകി. ബഹുമാനത്തിന് അങ്ങ് ഞങ്ങളെ യോഗ്യരാക്കി. ആദ്യം മുതൽ എല്ലാ സമയവും ഞങ്ങളെ ഞങ്ങളുടെ ജീവൻ സംരക്ഷിക്കുന്നതിൽ അങ്ങ് ശ്രദ്ധാലുവാകുന്നു. അങ്ങയുടെ മഹനീയവും ഭയഭക്തിജനകവുമായ തിരുനാമത്തിന് മുമ്പിൽ ഞങ്ങൾ കുമ്പിട്ട് ആരാധിക്കുന്നു. സ്വർഗീയരുടെ എല്ലാ ഗണങ്ങളും ഞങ്ങളോടുകൂടെ അങ്ങയെ സ്തുതിക്കുന്നു. അവർണ്ണനീയമായ കൃപയെക്കുറിച്ച് അങ്ങയ്ക്ക് നന്ദി പറയുകയും ചെയ്യുന്നു. നമുക്ക് എല്ലാ ഉത്കണ്ഠകളും ദൈവകരങ്ങളിൽ ഏൽപ്പിക്കാം. പത്രോസിൻ്റെ ലേഖനത്തിലെ ഒന്നാം ലേഖനത്തിന് അഞ്ചാമത്തെ അധ്യായം ആറാം വാക്യത്തിൽ നാം ഇങ്ങനെ വായിക്കുന്നു: ദൈവത്തിൻ്റെ ശക്തമായ കരത്തിൻ കീഴിൽ നിങ്ങൾ താഴ്മയോടെ നിൽക്കുവിൻ, അവിടുന്ന് തക്ക സമയത്ത് നിങ്ങളെ ഉയർത്തിക്കൊള്ളും. നിങ്ങളുടെ ഉത്കണ്ഠകളെല്ലാം അവിടുത്തെ ഏൽപ്പിക്കുവിൻ, അവിടുന്ന് നിങ്ങളുടെ കാര്യത്തിൽ ശ്രദ്ധാലുവാണ്. ഈ ഉറച്ച ബോധ്യമാണ് നമുക്ക് ഉണ്ടാകേണ്ടത്. ഹബക്കൂക്കിൻ്റെ പുസ്തകത്തിൽ മൂന്നാമത്തെ അധ്യായത്തിൽ നാം ഇങ്ങനെ വായിക്കുന്നു: എൻ്റെ രക്ഷകനായ ദൈവത്തിൽ ഞാൻ സന്തോഷിക്കും, കർത്താവായ ദൈവമാണ് എൻ്റെ ബലം. ഇതാണ് ദൈവാശ്രയ ബോധം എന്ന് നമുക്കുണ്ടാകട്ടെ. വിശുദ്ധിയിലേക്കുള്ള യാത്രയിൽ തടസ്സം സൃഷ്ടിക്കുന്ന ഒന്നാണ് ഉത്കണ്ഠ എന്നാണ് ഫ്രാൻസിസ് മാർപ്പാപ്പ നമ്മെ ഓർമ്മിപ്പിക്കുക. ദൈവപരിപാലനയിൽ ശുഭാപ്തി വിശ്വാസമുള്ളവരായി വളരുവാനായിട്ട് നോമ്പുകാലത്ത് നമുക്ക് സാധിക്കട്ടെ. ആദ്യം ദൈവരാജ്യവും അതിൻ്റെ നീതിയും അന്വേഷിക്കുക. ആദ്യം നിങ്ങൾ എന്നെ അന്വേഷിക്കുക. കൂദാശകളിൽ ഈശോയെ നമുക്ക് കണ്ടെത്താം, സ്വന്തമാക്കാം. പരിശുദ്ധ കുർബാനയിലും അനുരഞ്ജന കൂദാശയിലും നമുക്കവിടുത്തെ കണ്ടെത്താം, സ്വന്തമാക്കാം. ഓരോ കൂദാശയും ഇന്ന് അവിടെ ഇവിടെ ഇപ്പോൾ നടക്കുന്ന കർത്താവിൻ്റെ രക്ഷാകരമായ സംഭവമാണ്. അവനെ നമുക്ക് കൂദാശകൾ കണ്ടെത്താം. അവനാണ് എല്ലാ ആകുലതകൾക്കും ഉത്കണ്ഠകൾക്കുമുള്ള ഉത്തരം. ഈ ചിന്ത നോമ്പുകാലത്ത് നമ്മെ ഭരിക്കട്ടെ. കാൽവരിയിലേക്ക് ഈശോയോടൊപ്പം നോ നാം നടക്കുമ്പോൾ അവനോട് ഒപ്പമാണെന്ന ബോധ്യം നമുക്ക് ഉറച്ച് നമ്മുടെ ഹൃദയത്തിൽ ആഴ്ന്നിറങ്ങട്ടെ. ഈശോയാണ് എല്ലാത്തിനും പരിഹാരം. ഈശോയുടെ മുമ്പിൽ എല്ലാ ആകുലതകളും സമർപ്പിച്ച് അവനോടൊപ്പം ധൈര്യത്തോടെ നമുക്ക് കാൽവരിയിലേക്ക് നടക്കാം. അവിടുന്ന് കുരിശിലൊഴുകുന്ന രക്തമാണ് നമ്മുടെ എല്ലാ ദാഹത്തിനും പരിഹാരം.